ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ വിഷുവിന്റെ തലേ ദിവസത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വിഷു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 5-6 ദിവസമായിട്ടുണ്ട്. ഇപ്പോഴാണോ നീ വീഡിയോ ഇടണേന്നുള്ള ചോദ്യം ഞാൻ നിരോധിച്ചിരിക്കുന്നു ഗൈസ്. കാരണം കുറേ കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് എല്ലാം വൈകിപ്പോയി. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാണ്ട് നമുക്ക് വീഡിയോയിലോട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് ഏകദേശം ഒരു 12 മണിയോട് കൂടിയിട്ടാണ്. ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും വീട്ടിലെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ തീർത്തിട്ട് നേരെ എവിടേക്ക് പോവാണ്, ആനാപ്പുഴയ്ക്ക് പോവാണ് കേട്ടോ. അവിടെയാണ് പ്രധാനപ്പെട്ട സംഭവിക്കുന്നത് ഗൈസ്. വേറെ ഒന്നല്ല, എന്റെയും തുമ്പിയുടെയും ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്തിട്ടുള്ളത് ആനാപ്പുഴയിലൊരു ചേച്ചിയുടെ കയ്യിലാണ്. അപ്പോൾ ഇതേ പോണ വഴിക്ക് ഞങ്ങൾ എന്ത് ചെയ്തു, തുമ്പിക്കും സുക്കുറൂനും അത്യാവശ്യം രീതിയിൽ ചുമ തുടങ്ങുന്നുണ്ട്. ഇതെന്തായാലും കൂടും, വിഷുവായിട്ടൊന്നും മരുന്നിന് പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് ചുമയുടെ ഗുളികയുടെ പേരൊക്കെ നമുക്കറിയാം കേട്ടോ, സിറപ്പിന്റെ പേരൊക്കെ നമുക്കറിയാം. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിച്ച് വെക്കാമെന്ന് വിചാരിച്ച് തുടക്കമാണ് കേട്ടോ. അപ്പോൾ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാമല്ലോ. പനിയൊന്നുമില്ല, എന്നാലും ചുമ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ലെവോലിൻ ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു. പിന്നെ ഞങ്ങളിത് സ്വർണം വാങ്ങിക്കാൻ പോവാണ് ഗൈസ്. തെറ്റിദ്ധരിക്കേണ്ട, സ്വർണ്ണം എന്നല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞാണ്. സുക്രൂന് ഒരു വെള്ളിയുടെ മാലയും അതേപോലെ തന്നെ തുമ്പിക്കൊരു എന്തുട്ടാണ് വെള്ളിയുടെ പാദസരം വാങ്ങിച്ചിട്ടുള്ള ഒരു ഷോർട്സ് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോയെന്നറിയില്ല. അപ്പോൾ തുമ്പിയുടെ പാദസരത്തിന് വലിയ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ സുക്രൂവിന്റെ മാലയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കറുപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പോളിഷ് ചെയ്യാൻ കൊടുക്കാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ അച്ഛന്റെ കലാപരിപാടികളാണ് ഇതൊക്കെ. കണിവെക്കാനുള്ള കൃഷ്ണനെ ഒന്ന് ഗിൽറ്റൊക്കെ വെച്ചതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്. അമ്മയുടെ പൊട്ടാണ് കേട്ടോ അത്. അപ്പോൾ അത് വെക്കാനുള്ളൊരു തത്രപ്പാടിലാണ്. പക്ഷേ പൊട്ട് കൃഷ്ണന്റെ മേലെ ഇരിക്കുന്നില്ല. ഞങ്ങളുടെ കൃഷ്ണന്റെ, അവിടുത്തെ കൃഷ്ണന്റെ പൊട്ട് മാഞ്ഞിരിക്കുകയാണ് കേട്ടോ.
ഹലോ, അല്ലേ ഞാനിവിടെ ചേച്ചിയുടെ എന്റെ ബ്ലൗസും തുമ്പിയുടെ പട്ടും അവിടെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് വാങ്ങിക്കാനായിട്ട് പോവാണ്. സുച്ചേട്ടനോരടുത്ത് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വരും. പിന്നെ ഞങ്ങൾക്ക് കണി വെക്കാനായിട്ട് പഴം മേടിച്ചിട്ടില്ല, അപ്പം അത് മേടിക്കണം. ബാക്കി എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞു. പിന്നില്ലേ അന്നത്തെ ആ പല്ല് വേദന വീണ്ടും വന്നെന്ന്, ഫുള്ള് വേദന എടുക്കുകയാണ് പല്ല്. ഇനി വിഷുവിന്റെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇതാക്കാൻ.
വലിയ കാര്യത്തിന് അമ്മയുടെ കൂടെ ഞാനും വരണ്ടെന്ന് പറഞ്ഞാണ് കേട്ടോ. കുറച്ചങ്ങോട്ട് നടന്നോടുകൂടി സുക്രുവിന്റെ ബാഗൊക്കെ മാറിയിട്ട് അവൻ കരയാൻ തുടങ്ങി.
നടക്ക്. സംഭവം കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഞാനീ മറ്റേ ബൊട്ടീക്കിലൊക്കെ കൊടുത്തിട്ട് ഭയങ്കര പൈസയാണ്. അപ്പം നമുക്ക് വലിയ കല്യാണവും കാര്യങ്ങളൊന്നും അല്ലല്ലോ, സാധാരണ പോലെ. പക്ഷേ ബൊട്ടീക്കിലൊക്കെ തയ്ക്കണം അതേ പെർഫെക്ഷനിൽ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തയ്ക്കാനൊരു നല്ലൊരാളെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സമാധാനമാണ്. അപ്പം വലിയ പൈസയായില്ല. തുമ്പിയുടെ പട്ട് പാവാട ബ്ലൗസും പാവാടയും തയ്ച്ചു. അതേപോലെ തന്നെ എന്റെ ഒരു ബ്ലൗസും തയ്ച്ചു. 550 രൂപ കേട്ടോ രണ്ടിനും കൂടി. ബൊട്ടിക്ക് തയ്ക്കുകയാണെങ്കിൽ ഒരു ബ്ലൗസിന് 800 രൂപ വാങ്ങിക്കും. 600 രൂപ എന്തായാലും വാങ്ങിക്കും.
അപ്പോൾ പ്രിൻസസ് കട്ടാണെങ്കിൽ അതിലും കൂടും. ഇത് പ്രിൻസസ് കട്ട് തന്നെ ചെയ്തു തന്നു കേട്ടോ.
ഞാൻ വേഗം തന്നെ വീട്ടിലോട്ട് പോയിട്ട് അപ്പോഴേക്കും സുധിച്ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ സുധിച്ചേട്ടനും കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ദേ തിരിച്ചു പോവാണ്. പോണ വഴിക്ക് കൊടുങ്ങല്ലൂരിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് പൂവ്, നാളെ കണി വെക്കാനുള്ള കൃഷ്ണന് ചാർത്താനുള്ള പൂവ്, പിന്നെ എന്തുട്ടാ ഞങ്ങൾക്ക് മുല്ലപ്പൂ വെക്കാനുള്ളത് എനിക്കും തുമ്പിക്കുട്ടിക്കും, പിന്നെ എനിക്കും തുമ്പിക്കും എന്തുട്ടാണ് നീലവള മേടിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്തു, ആദ്യം തന്നെ നെയ്യൻസിലോട്ടാണ് വന്നത്. വിഷുവിൻ്റെ തലേദിവസമാണെങ്കിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നെയ്യൻസിൽ പണ്ടേ തുടങ്ങി ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെ എനിക്കും തുമ്പിക്കും ഞാൻ നീലവളയൊക്കെ നോക്കി വാങ്ങിച്ചു. എനിക്ക് കുപ്പിവളയാണ് കേട്ടോ വാങ്ങിച്ചത്. തുമ്പിക്കുട്ടിക്ക് കുപ്പിവള അല്ലാത്തൊരു വളയാണ് വാങ്ങിച്ചത്. അങ്ങനെ തുമ്പിയുടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പിന്നെ ഭയങ്കര രസം എന്ന് പറയാൻ പറ്റില്ല, സാധാ ഒരു കുപ്പിവള അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ പോകുന്നത് കർണകി ഫ്ലവേഴ്സിലോട്ടാണ്. കൊടുങ്ങല്ലൂരിൽ നല്ല ഫ്ലവേഴ്സ് കിട്ടുന്നത് അവിടെ ആയിരിക്കും കേട്ടോ. ബാക്കി കടകളുണ്ടെങ്കിൽ ഞങ്ങൾ കൂടുതൽ പിന്നെ സുധിച്ചേട്ടൻ്റെ കൂട്ടുകാരനും ആണ് അവിടുത്തെ ആ ചേട്ടൻ. അപ്പം ഞങ്ങൾ ചെത്തിപ്പൂ വാങ്ങിച്ചു, പിന്നെ എന്തിട്ടാണ് തുളസിയും ചെത്തിയും കൂടിയുള്ള വാങ്ങിച്ചു, പിന്നെ മഞ്ഞ മാല വാങ്ങിച്ചു, അതേപോലെ തന്നെ എന്തിട്ടാ മുല്ലപ്പൂവും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ വാങ്ങിച്ചിട്ട് വലിയ വില എന്ന് പറയാനില്ല, മുല്ലപ്പൂവിനൊക്കെ മുഴത്തിന് 50 രൂപയാണ് കേട്ടുണ്ടായിരുന്നത്. അതിനുശേഷം മയിൽപ്പീലി ഇല്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് കടയിൽ അല്ല ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് മയിൽപ്പീലി വാങ്ങിക്കുന്ന കൂട്ടത്തിൽ സൂചിയേട്ടൻ ഈ ഒരു കുന്നിക്കുരുവും കൂടെ വാങ്ങിച്ചിട്ടോ. അപ്പം നമ്മുടെ എന്തിട്ടാണ് ഒരുമാതിരി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഒരു പടല പഴം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായല്ലോ, അപ്പം അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ പോവാണ്. പിന്നെ എന്തിട്ടാ എന്തോ ഒരെണ്ണം കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഓ പാല് വാങ്ങിക്കാനായിട്ട് നമ്മുടെ പാലിറങ്ങി വരുമ്പോൾ ബാബു ചേട്ടൻ്റെ കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മിക്കപ്പോഴും വാങ്ങിക്കുന്ന കടയാണ്. അപ്പോൾ അവിടെ നിന്ന് പാല് വാങ്ങിക്കാൻ കയറി. പിന്നെ കൂട്ടത്തിൽ സുചേട്ടൻ അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ എന്തിട്ടാ തണുത്ത് എന്തെങ്കിലും കുടിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. അപ്പം ഞാൻ കാറിൽ നിന്ന് ഇറങ്ങില്ല. ഞാൻ കാറിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടും കൂടെ ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് സുചേട്ടൻ മേടിച്ച് തരാണ്ട് ചെയ്താ.
അപ്പോൾ ദേ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ദേ മയിൽപ്പീലി വാങ്ങിച്ചു. പിന്നില്ലേ ഒരു സംഭവം സുധിച്ചേട്ടൻ ഉണ്ടോ ഉണ്ടോ എന്ന് കുറേ ദിവസമായി എന്നോട് ചോദിക്കണം. ഞാനപ്പോൾ അത് ഗുരുവായൂരിൽ നിന്ന് മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് എങ്ങാനും ഇല്ലെങ്കിൽ എനിക്ക് നല്ലത് കിട്ടും. അപ്പം അതുകൊണ്ട് ദേ ഈ സാധനം കേട്ടോ. അപ്പം അത് ഒന്ന് സെറ്റാക്കി വെക്കണം. അതൊക്കെയാണ് അപ്പം നമ്മുടെ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. പഴം വാങ്ങിച്ചു, പാല് വാങ്ങിച്ചു, പിന്നെ കൃഷ്ണന് ചാർത്താനായിട്ട് മറ്റേ ചെത്തിപ്പൂ, തുളസിപ്പൂ, മുല്ലപ്പൂ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പം അങ്ങനെ
ഈ ഒരു സമയമായപ്പോഴേക്കും ആകെ കൂടെ ഒരു വെപ്രാളാണ് കേട്ടോ, എല്ലാം കൂടെ എത്തിക്കാൻ പറ്റുമോ എന്നുള്ള ഇതിലാണ്. അങ്ങനെ എന്ത് ചെയ്തു, മേടിച്ച സാധനങ്ങളും ഓരോന്നോരോന്നൊക്കെ ആയിട്ട് ഞാൻ അടക്കി പറക്കി വെക്കാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം പിള്ളേരൊക്കെ ഉറങ്ങിയിട്ടേ കണി വെക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് നിങ്ങൾ ഏതെടുക്കണം എന്തെടുക്കണം എന്ന് പറഞ്ഞാൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അപ്പം അതുകൊണ്ട് കറക്റ്റായിട്ട് കണി വെക്കാൻ പറ്റില്ല. അപ്പം ഇതേ പൂക്കളൊക്കെ ഞാൻ കിറ്റിൽ നിന്നൊക്കെ എടുത്ത് വെക്കുകയാണ്. ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുന്നില്ല കേട്ടോ, കാരണം രാത്രി നമ്മൾ എടുക്കുമല്ലോ. അപ്പം ഇതേ കൃഷ്ണന് ചെത്തിപ്പൂ ഉണ്ട്, പിന്നെ തുളസിയും ചെത്തിയുണ്ട്. ഏത് വേണമെങ്കിലും അപ്പോഴത്തെ ആ ഒരു ഇഷ്ടം പോലെ നമുക്ക് എടുക്കാം.
പിന്നെ എന്തിട്ടാണ് മുല്ലപ്പൂ ഉണ്ട്. മുല്ലപ്പൂ ഞാൻ ജസ്റ്റ് ഒരു വെള്ളം തെളിച്ച് വെച്ചു. പിന്നെ കുന്നിക്കുരു എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എന്തിട്ടാണ് മുട്ടായിരുന്നു കേട്ടോ നമ്മുടെ മുല്ലപ്പൂ എന്ന് പറയണത്. നേരെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട് വിരിയില്ല. അപ്പം ഞാനത് പുറത്തെടുത്ത് വെച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. പിന്നെ ഇതേ മയിൽപ്പീലിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു.
ഹലോ, എൻ്റെ മുഖം നല്ല ഗ്ലോ ആയിരിക്കുന്നില്ലേ? വേറൊന്നല്ല, സൂര്യപ്രകാശത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ആരും ഗ്ലോ ആവും. ചിലർ എല്ലാ യൂട്യൂബേഴ്സും ഈ പെയ്ഡ് പ്രൊമോഷൻ വേണ്ടിയിട്ട് ഗ്ലോ സ്കിൻ കിട്ടാനായിട്ട് ഇങ്ങനെ സൂര്യപ്രകാശത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കിങ്ങനെ ഗ്ലോ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ എന്തുട്ടാ, ഞാൻ ഇവിടെ വന്നപ്പോൾ സുധിച്ചേട്ടൻ നമ്മുടെ അടുത്ത് പോയിരിക്കുകയാണ് കേട്ടോ. സുധിച്ചേട്ടനും പിള്ളേരും കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ അവർ വരുന്നേക്ക് മുന്നേ ഞങ്ങൾ ചോറ് തിന്നിട്ടില്ല, 3 മണിയായി. പിന്നെ പിള്ളേർക്ക് അമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഓൾറെഡി. അപ്പം ഞങ്ങൾ ചോറ് തിന്നിട്ടില്ല. അപ്പം രാവിലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. രാവിലെ ഞാനതൊക്കെ പറയാൻ മറന്നു. രാവിലെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാത്തതിന് കാരണം ഒരുപാട് പണികളുണ്ടായിരുന്നു ഇന്ന്. അപ്പം നാളത്തേക്ക് വേണ്ടിയിട്ട് മാമ്പഴ പുളിശ്ശേരി ഞാൻ ഉണ്ടാക്കിയിട്ട് വീഡിയോ കൊടുക്കാം. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി. പിന്നെ നാളെ ചെമ്മീൻ ഒലത്തും ചെമ്മീൻ്റെ ആ ഒരു എന്തിട്ടാണ് ആ ഒരു സംഭവവും ദോശയാണ് നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കുക. ഞങ്ങൾ വിഷുവിനും ഓണത്തിനൊക്കെ നോൺ വെക്കും കേട്ടോ. ചിലർ സദ്യ മാത്രമായിരിക്കും വെക്കുക, പക്ഷെ ഞങ്ങൾ നോൺ വെക്കും. അങ്ങനെ അപ്പോൾ ഞാൻ ചെമ്മീൻ ഒലത്തും അതാണ് ഉണ്ടാക്കണത്. അപ്പോൾ ചെമ്മീൻ സുധിച്ചേട്ടൻ എന്ത് ചെയ്തു, തൊലിയൊക്കെ കളഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ആളെന്നെ രാവിലെ എന്തിട്ടാണ് മട്ടൻ മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നാളെ മട്ടനാണ് വെക്കുന്നത്. മെയിനായിട്ടുള്ള കറി മട്ടനാണ്. അപ്പോൾ മട്ടൻ ഞാൻ സുധിച്ചേട്ടൻ അരിഞ്ഞ്, അവർ വലിയ വലിയ മന്തക്കൻ പീസായിട്ടല്ലേ തരുള്ളൂ. അപ്പോൾ സുധിച്ചേട്ടൻ അത് അരിഞ്ഞ് തന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതൊന്ന് കഴുകി വൃത്തിയാക്കി ഫ്രീസറിൽ കയറ്റി വെച്ചു. പിന്നെ എന്തിട്ടാ അങ്ങനെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ. പിന്നെ എന്തിട്ടായിരുന്നു പണി, പിന്നെ ചപ്പാത്തി കോഴിക്കറി ആയിരുന്നു കേട്ടോ. ഇന്നലത്തെ വിറ്റ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ പറയാം കേട്ടോ. അത് ഞാൻ അതിൽ പറയാം. കോഴി മേടിച്ച കഥയും സസ്പ്രൈസ് അല്ല സസ്പെൻസിൻ്റെ കഥയും, സസ്പെൻസ് അല്ലല്ലോ സർപ്രൈസിൻ്റെ കഥയും എല്ലാം ഞാൻ വഴിയെ ആ വീഡിയോയിൽ പറയാം കേട്ടോ. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പിന്നെ എന്തിട്ടാണ് ഫാൻ ഇടാണ്ടാണ് കേട്ടോ. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്നതൊന്നും കേൾക്കില്ല. പിന്നെ അത് ഇവിടെ ഒരു കുരു വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ എനിക്ക് മണ്ടത്തരം പറ്റിയാണ് ANC പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ബ്ലീച്ച് വാങ്ങണമെന്നുണ്ടായിരുന്നു. കാരണം മൊത്തം ടാൻ അടിച്ച് കറുത്തിരുണ്ട് പണ്ടാറടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, അവിടെ കിടക്കട്ടെ, മറന്നുപോയി. പിന്നെ ഞാനും തുമ്പിക്കും നീല കളറാണ് ഞങ്ങളുടെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. അപ്പോൾ നീല കളർ കുപ്പിയോളം വാങ്ങിച്ചു. പിന്നെ സുക്രൂനും സുചേട്ടൻ മുണ്ടും ഷർട്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെന്തുട്ടാ, അപ്പോൾ ചപ്പാത്തിയും കോഴിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പണികൾ ചെയ്യുന്നിടയ്ക്ക് ഞാൻ വീഡിയോയും കൂടെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. പിന്നെ ഞാൻ സൂചന അവിടെ ഇടിയാവും. അതിലും നല്ലത് വേഗം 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 തന്നെ എല്ലാം ചെയ്ത് തീർത്തിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, തയ്ച്ചതൊക്കെ മേടിച്ചു. ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ മയിൽപ്പീലി മേടിച്ചു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതേ ഇവർ പോയി വരുന്നതിന് മുന്നേ ഞാൻ ജ്യൂസ് അടിച്ച്, ഓറഞ്ചാണ് ഇരിക്കുന്നത്, മാങ്ങ പിന്നെ നാളത്തെ കണിക്ക് വെക്കാനുള്ളതാണ്. അപ്പോൾ ഓറഞ്ച് ജാറിലാക്കി അതിൽ പഞ്ചസാരയും വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ സുച്ചേട്ടൻ വരെ അടിക്കാൻ കൊടുക്കാത്തുള്ളൂ കേട്ടോ. ഐസ് ഇടാം. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുട്ടാ, കോഴിക്കറി മാത്രമേ ഉള്ളൂ, ഒരു ഇത്തിരി കോഴിക്കറി ഉള്ളൂ. പിന്നെ ഞാൻ ഇന്നലെ ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു, അൽഫാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അൽഫാമിൻ്റെ മസാലയൊക്കെ പുരട്ടിയിട്ട് മറ്റേ വലിയ പീസ് ചിക്കനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായിരിക്കും ഞങ്ങളുടെ വൈകുന്നേരം കേട്ടോ. നല്ല കൊളസ്ട്രോൾ പിടിച്ച് ചാവുന്നുണ്ട്. കാരണം ഇന്നലെ മറ്റേ ഇക്കുബായിന്ന് ശ്രീരാമൻ്റെ വക മന്തി ഉണ്ടായിരുന്നു. ഫുള്ള് മന്തി തീറ്റയും അതേപോലെ തന്നെ ചിക്കനും മട്ടനും എല്ലാം കൂടെ കഴിച്ച് ഒരുവിധമാകും. വിഷു കഴിഞ്ഞിട്ട് വേണം ഒരാഴ്ച ഫുള്ള് പച്ചക്കറി. പക്ഷെ എന്നെ കൊണ്ട് നടക്കൂല. എനിക്ക് ഇത്തിരി മീൻചാറുണ്ടെങ്കിലേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഇന്നലത്തെ രാത്രി. അപ്പോൾ ചോറ് കുറച്ചുള്ളത് മതി, വലിയ വിശപ്പൊന്നുമില്ല. പിന്നെ തുമ്പിയും സുക്രും ഉറങ്ങിയിട്ടില്ല, രണ്ടെണ്ണത്തിനെ ഉറക്കണം, എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ചിങ്ങ വാട്ടാനായിട്ട് വെച്ചിട്ടുണ്ട്, മെഴുക്ക് പുരട്ടി ഗൈസ്. അത് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പട്ടി അതിൽ കൂടെ പോകുന്നു. ഞാൻ കാണിച്ചു തരാം. വേപ്പിലൊക്കെ പൊന്നിൻ്റെ വിലയാണ് ഗൈസ്. വിലയല്ല ഞാൻ പറയുന്നത്, വേപ്പിലില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിൽ വേപ്പിലിട്ടില്ല. നാളെ മട്ടനൊക്കെ കുറച്ചധികം തന്നെ വേപ്പില വേണം. അപ്പം അങ്ങനെ അതാണ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. പിന്നെ തുണി ഇന്നലെ വൈകുന്നേരം ഞാൻ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ഞാൻ എന്ത് ചെയ്യട്ടെ, എടുത്തു വെക്കട്ടെ. ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ അവിടെ തന്നെ വെക്കട്ടെ, നോക്കട്ടെ കേട്ടോ. പിന്നെ കുറച്ച് കാറ്റ് വന്നിട്ട് എന്താ നിലത്ത് വീണിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതൊക്കെ ഓരോരോ വീഡിയോ ആയിട്ട് വരും. ചിലപ്പോൾ വിഷു കഴിഞ്ഞിട്ടായിരിക്കും ഈ ഒരു വീഡിയോ വരാം. അങ്ങനെ അപ്പം അത്രേ ഉള്ളൂ. എന്താ ഞാനിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ കേട്ടോ. അപ്പം ശരി.
ഞങ്ങളന്ന് ശരിക്കും ഒരു 5 മണിയായിട്ടൊരു ഉച്ചക്കലത്തെ ഭക്ഷണം കഴിച്ചിട്ട് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് രാവിലെ ഉണ്ടാക്കിയതാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ രാവിലത്തെ പാചകങ്ങളും കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചില്ല. കാണിച്ചെങ്കിൽ ആ ആനപ്പുഴ പോകേണ്ട സമയം ഇപ്പം ആയേനെ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് വീഡിയോ കാണിക്കാഞ്ഞത്. അപ്പം ഇതൊക്കെ കൂട്ടി ഞങ്ങൾ മാമ്പഴ പുളിശ്ശേരി എടുത്തിട്ട് ഇന്ന് ഇതൊക്കെ കൂട്ടി ഞങ്ങൾ അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ചു. പിന്നെ ചോറ് കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ബ്രെഡ് വാട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കൂട്ടി കഴിച്ചു.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇനി വിഷ്കരിക്കണം കേട്ടോ. ചുറ്റും നാല് പാടും കത്തിക്കണം. വിഷ്കരിക്കൽ എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്, അറിയുമെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഇപ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വിഷുക്കൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇനി ഒന്നിനും നേരമില്ല, എല്ലാതും കൂട്ടി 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 എല്ലാം സെറ്റായി തോന്നുന്നുണ്ട്. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മക്കൾ രണ്ടുപേരും ഉറക്കത്തിലാണ്, അവർ ഒട്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ ഇന്ന്. അപ്പം രണ്ടുപേരും ഉറക്കത്തിലാണ്.
അങ്ങനെ ഒരു 5:30-6 മണിയോടുകൂടി വിഷുക്കരിക്കൽ ചടങ്ങ് അങ്ങോട്ട് പൂർത്തീകരിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും സുധിച്ചേട്ടൻ കണ്ണിക്കണ്ടവരോടെല്ലാവരും കെഞ്ചി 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 നമ്മുടെ കുറച്ച് കൊന്നപ്പൂ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളൊരു ബുദ്ധി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മിനിയാന്ന്, അതായത് വിഷുവിൻ്റെ തലേൻ്റെ തലേ ദിവസം വരുന്ന വഴി നല്ല ഒരുപാട് കണിക്കൊന്ന എന്ത് ചെയ്തു പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് വേപ്പിലേക്ക് വെക്കില്ല, അതേപോലെ ഒരു പ്ലാസ്റ്റിക് കിറ്റിൽ വെച്ചിട്ട് എയർ കടക്കാത്ത രീതിയിൽ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെങ്ങനെയാകും എന്നറിയാത്തതുകൊണ്ടാണ് സുധിച്ചേട്ടൻ പോയിട്ട് ഇന്നും കൂടെ മേടിച്ചത്. പക്ഷേ ഇന്ന് എടുത്തുകൊണ്ട് വന്നതിനേക്കാളും അടിപൊളി ഫ്രഷ് ആയിട്ടായിരുന്നു ഞങ്ങളുടെ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കണിക്കൊന്ന ഉണ്ടായിരുന്നത്. ഇനി എല്ലാ കൊല്ലം ഞങ്ങൾ അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. കാരണം അടിപൊളിയാണ്. നമുക്ക് ഈ കണിക്കൊന്ന ആ ഒരു ലാസ്റ്റ് മൊമെൻറ്റിൽ പോയി അന്വേഷിക്കേണ്ട കാര്യമില്ല, നല്ല അടിപൊളിയായിട്ട് ഇരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം കണിക്കൊന്ന ഒരുപാടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അതേ പിറ്റേ ദിവസത്തേക്കുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങൾ ഒരുമാതിരി സംഭവങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു വെച്ചിട്ടോ, മട്ടനുള്ളതും സംഭവങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സുധിച്ചേട്ടൻ തേങ്ങ മുഴുവൻ ചിരകി തന്നു. കാരണം വിഷുക്കട്ടൊക്കെ നല്ല അധികം തേങ്ങ തന്നെ വേണം. സുധിച്ചേട്ടൻ അങ്ങനെ ഇരുന്ന് തേങ്ങ ചിരകൽ അത്ര എളുപ്പമല്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ സോഫമ്മയുടെ ആ ഒരു കട്ടിയുള്ള ഭാഗത്ത് ഇരുന്നിട്ടൊക്കെ കേട്ടോ പാവം ചെയ്തു തന്നത്. എനിക്ക് ഇരുന്ന് ചെയ്യുമ്പോഴേക്കും എനിക്ക് പിറ്റേ ദിവസം ഞാൻ പൊന്തൂല, ഇത്രയും തേങ്ങ ചിരകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് തണ്ടിൽ വേദനയാണല്ലോ. അപ്പം അതുകൊണ്ടാണ് സുധിച്ചേട്ടനെ കൊണ്ട് ചെയ്യിച്ചത് കേട്ടോ. പിന്നെ സുധിച്ചേട്ടൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എന്നെ സഹായിക്കും കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ ഇത് ഒരുമാതിരിപ്പെട്ട എല്ലാ സംഭവങ്ങളും നാളത്തേത് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര എളുപ്പമായിരുന്നു കേട്ടോ എല്ലാ കാര്യങ്ങളും. ഞങ്ങളുടെ ഏകദേശം ഒരു 8 മണിയോട് കൂടി ഈ വിഷുവിടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. പിന്നെ 2 കറികൾ വെക്കണമെന്ന് വിചാരിച്ച് ഞാൻ വെച്ചില്ല, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അവിയൽ ഞാൻ വെച്ചില്ല, കാരണം അതിൻ്റെ ആവശ്യം ഉണ്ടായില്ല. മട്ടനൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ വേറൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ പടക്കം പൊട്ടിക്കാനായിട്ട് ഇരുന്നിട്ടാ.
കൈകൊട്ട് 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 കെട്ട് കൊട്ട് കൊട്ട്.
അങ്ങനെ ഞങ്ങളുടെ വിഷുവിൻ്റെ തലേദിവസം ഇങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ വിഷുവിന് ഞാൻ വേറെ വീഡിയോസൊന്നും മര്യാദയ്ക്ക് എടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് അതിൻ്റെ വീഡിയോ കാര്യമായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരുടെയും വിഷുവിൻ്റെ തലേദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇങ്ങനെയൊക്കെ ആയിരുന്നു, നല്ല അടിപൊളി വിഷു ആയിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എന്ത് ചെയ്തു, സുക്രുവിനെ ഈ ഒരു ഫ്രെയിമിൽ കാണാത്ത, സുക്രുവിന് പടക്കം ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് സുക്രുവിനെ കാണാത്തത്. തുമ്പിക്ക് പിന്നെ എന്ത് എന്തായാലും പേടിയൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ കേട്ടോ.
ദേ.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും അടിപൊളിയായിട്ട് വിഷു ആഘോഷിച്ചെന്നും കരുതുന്നു കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും tata, bye bye, see you, bye bye.